വരുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ നടക്കുന്ന ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള കോൺഗ്രസിൻ്റെ തീരുമാനം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഹൈന്ദവ വിശ്വാസികളോടുള്ള അവഹേളനമാണ്. ആരെ ഭയന്നുകൊണ്ടാണ് കോൺഗ്രസ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസ്സുകാർ വ്യക്തമാക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. സമസ്തയെ ഭയന്നാണോ, മുസ്ലിം ലീഗിനെ ഭയന്നാണോ, ആരെ ഭയന്നുകൊണ്ടാണ് കോൺഗ്രസ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്? കാരണം കേരളത്തിലെ പ്രമുഖ ഹൈന്ദവ സംഘടനകളിൽപ്പെടുന്ന നിരവധി സംഘടനകൾ, എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ ചടങ്ങ് ഹിന്ദു ജനവിഭാഗത്തിൻ്റെ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിൻ്റെ പര്യവസാനമാണ് എന്ന് വ്യക്തമായതിനു ശേഷവും വ്യക്തമാക്കിയതിന് ശേഷവും കോൺഗ്രസ് ഇത്തരം ഒരു നിലപാടെടുക്കുന്നത് നാല് വോട്ടിന് വേണ്ടിയിട്ട് മാത്രമുള്ള വില കുറഞ്ഞ നടപടി എന്നുള്ളതിനപ്പുറത്ത് മറ്റേതെങ്കിലും സമൂഹത്തെ ഭയന്നുകൊണ്ടാണോ മറ്റേതെങ്കിലും സംഘടനയെ ഭയന്നുകൊണ്ടാണോ എന്നുള്ളത് വ്യക്തമാകണം. ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും കോൺഗ്രസ് നേതാക്കന്മാരിൽ ചിലരെങ്കിലും കോൺഗ്രസിൻ്റെ ഈ അഖിലേന്ത്യാ തീരുമാനം ആ തീരുമാനത്തെ അംഗീകരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ ആരെങ്കിലും കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നവരായിട്ടുണ്ടോ എന്നുള്ളത് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിലുള്ള ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ അവരെല്ലാവരും മുസ്ലിം ലീഗിൻ്റെ കാൽക്കൽ സ്വയം അടിയറവ് പറഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ കാര്യവും കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, കേരളത്തിലെ ഹിന്ദു സമൂഹം അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ ദിവസം ജോസഫ് മാഷുടെ കൈവെട്ടിയ പ്രതിയെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മട്ടന്നൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള സമാധാനപ്രേമികളായിട്ടുള്ള ജനങ്ങൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ശ്രവിച്ചത്. കാരണം ഇന്റർപോൾ അടക്കം അന്വേഷിക്കുന്ന ഒരു പ്രതി കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള മട്ടന്നൂരിൽ പതിമൂന്ന് വർഷം ഒളിവിൽ താമസിച്ചു എന്ന് പറയുമ്പോൾ അത് അയാളുടെ മിടുക്കാണ് എന്നെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പകരം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീകരവാദികളോടുള്ള മൃദു സമീപനവും ഭീകരവാദികളുമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ രഹസ്യബന്ധവും ആ രഹസ്യബന്ധമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി കാലങ്ങളായിട്ട് ആവശ്യമനുസരിച്ച് ഭീകരവാദികളെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ള പാർട്ടിയാണ്. ജോസഫ് മാഷുടെക്കെതിരായിട്ടുള്ള കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച വ്യഗ്രതയും താല്പര്യവും അതിൻ്റെ നൂറിലൊരംശമെങ്കിലും ഈ പ്രതിക്കെതിരായിട്ട് കാണിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ ഈ തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കില്ലായിരുന്നു. നാളെ കേരളം അന്താരാഷ്ട്ര ഭീകരരുടെ മുഴുവൻ തന്നെ ഒളിത്താവളമായിട്ട് മാറാൻ ഈ സംഭവം കാരണമാകുമോ എന്ന് ഭയമാണ് കേരളത്തിലെ സമാധാനപ്രിയരായിട്ടുള്ള ആളുകൾക്കുള്ളത്. ഇത്തരം നടപടികൾ, ഇത്തരം സംഭവങ്ങൾ, ഈ സംഭവങ്ങൾ കേരള പോലീസിനെ നിർവീര്യമാക്കിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന രാഷ്ട്രീയ ഇടപെടൽ അത് പല സന്ദർഭങ്ങളിൽ നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ ഭീകരവാദികളുമായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചങ്ങാത്തവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹായവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംരക്ഷണവും, ആ സംരക്ഷണം ഈ സംഭവത്തിലൂടെ വ്യക്തമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്.
ഈ അയോധ്യ വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് അല്ല, ദേശീയ തലത്തിൽ തന്നെയാണ് അവർ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടിന് വേണ്ടിയാണെന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയുമോ?
കേരളത്തിലെ കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിലെടുത്തിരിക്കുന്ന തീരുമാനം അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഹിന്ദു വിശ്വാസികളോടുള്ള വികാരങ്ങളോട് കോൺഗ്രസിന് താല്പര്യമില്ല എന്നാണ് അവരുടെ അവരുടെ നിലപാടെങ്കിൽ അത് വ്യക്തമാകട്ടെ. ഞാൻ പറഞ്ഞത് ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ ഇതിനകം തന്നെ കോൺഗ്രസിൻ്റെ ഈ നിലപാട് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കർണാടകയിൽ ഉൾപ്പെടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതിങ്ങനെ ആഘോഷിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
കർണാടകത്തിലും അവർ പറഞ്ഞിട്ടുണ്ട്. അത് പുതിയ തീരുമാനം വന്നതിന് ശേഷം അവരുടെ തീരുമാനം എന്താണെന്നുള്ളത് പറയണം.
വിശ്വാസികളുടെ രാമനെ അല്ല, വിശ്വാസികളുടെ രാമനെ അല്ല ബി ജെ പി ഉയർത്തിക്കാട്ടുന്നത്, രാഷ്ട്രീയ രാമനെയാണെന്നാണ് വി ഡി സതീശൻ പറയുന്നത്.
ഏ അല്ല, അതൊക്കെ വ്യാഖ്യാനമൊക്കെ ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം. കാരണം ആ ക്ഷേത്രം പണിയുന്നത് ബി ജെ പി അല്ല. ക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ആളുകൾ ക്ഷണിച്ചിട്ടുള്ളതും ബി ജെ പി അല്ല, ബി ജെ പിയുടെ കൊടിയുമല്ല അവിടെ. അവിടെ ഹിന്ദുക്കളുടെ മുഴുവൻ ക്ഷേത്രമാണ് അയോധ്യയിലെ ക്ഷേത്രം. അതല്ലാതെ ബി ജെ പി സ്ഥാപിക്കുന്ന ക്ഷേത്രമാണെങ്കിൽ കോൺഗ്രസിന് ഈ നിലപാടെടുക്കുക. ബി ജെ പി സ്ഥാപിക്കുന്ന ക്ഷേത്രമല്ല, ആർ എസ് എസ് സ്ഥാപിക്കുന്ന ക്ഷേത്രമല്ല, ഈ രാജ്യത്തെ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ക്ഷേത്രമാണ് അയോധ്യയിൽ.
ഇതിപ്പോൾ കോൺഗ്രസ് പറയുന്നത് ഇത് ആരെയും പിന്തുണയ്ക്കാനോ അല്ലെങ്കിൽ ആരെയും സ്വാധീനത്തിനോ ഭയന്നിട്ടോ എടുത്ത തീരുമാനമല്ല, മൊത്തത്തിൽ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് എടുത്തൊരു തീരുമാനമെന്നാണ്
ജനാധിപത്യം പിന്നെ അമ്പലത്തിൽ പോകുന്നതിനെതിരാണ്. ഇപ്പോൾ പള്ളി പോകുന്നതിന് ജനാധിപത്യം എതിരല്ല, അമ്പലത്തിൽ പോകുന്നതിന് ജനാധിപത്യം എതിരാണെങ്കിൽ അതാണ് അറിയാൻ ആഗ്രഹിക്കുന്നത്.
R S S B J P ഒരു ആഘോഷമാണ്, രാഷ്ട്രീയമാണ്.
എവിടെ ആർ എസ് എസ്? നിങ്ങളും കോൺഗ്രസ് കോൺഗ്രസിനത് ആഘോഷമാക്കായിരുന്നില്ലേ? കോൺഗ്രസ് എന്തുകൊണ്ട് ആഘോഷമാക്കിയില്ല? ഇത് ഒരു പാർട്ടിയുടെ ആഘോഷമായി പോയത് കോൺഗ്രസ് മിണ്ടാതിരിക്കുന്നതുകൊണ്ടല്ലേ? കോൺഗ്രസിന് ഇത്രയും ദിവസം സംശയമായിരുന്നു, പോകണോ വേണ്ടിയോ. അവസാനം ആലോചിച്ച് ശങ്ക മാറിയപ്പോൾ ഇതാണ് സ്ഥിതി.
ചില സന്യാസി വര്യർ പറയുന്നത് പ്രധാനമന്ത്രി പ്രതിഷ്ഠ നടത്തുന്നതുകൊണ്ട് പങ്കെടുക്കില്ല എന്നുള്ള
പ്രധാനമന്ത്രിയാണ് പ്രതിഷ്ഠ നടത്തുന്ന ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതിഷ്ഠ നടത്തുന്നത് ആരാണ് എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്.
ആ സന്യാസി വര്യർ ഇത് മനസ്സിലാക്കിയില്ല എന്നാണ്.
അവിടുത്തെ ആചാരങ്ങൾ അനുസരിച്ചിട്ടാണല്ലോ നടക്കുക. ആ ആചാരങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ അത് പറയാം, ആചാരങ്ങൾ ലംഘിച്ചതിൻ്റെ പേരിൽ.
വിദേശയാത്ര സംബന്ധിച്ച് ചില കണക്കുകൾ ചോദിച്ചിട്ട് വിവരാവകാശ പ്രകാരം കിട്ടുന്നില്ല എന്ന് പറയുന്നത് അങ്ങ് വിദേ അങ്ങ് പോയതിൻ്റെ ആണോ?
ആരുടെ വിദേശയാത്ര?
അങ്ങനെ ചില വിവരങ്ങൾ, ചില വാർത്തകൾ,
അങ്ങനെയൊന്നുമില്ല, എല്ലാ വിവരാവകാശ പ്രകാരം കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ
വിദേശയാത്രയൊക്കെ പരസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ പിന്നെ പരസ്യമായിട്ട് വിവരങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടാണ് നടത്തുന്നത്. എനിക്കറിയില്ല അത് ഏതാ, ആരാ ആരാ ചോദിച്ചാൽ ആരാ, എനിക്ക് എൻ്റെ എനിക്കങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടു.
ചില വാർത്തകൾ ഇങ്ങനെ അങ്ങ് ആരെ കണ്ടു, ആരെ അതൊക്കെ ഹൈഡ് ചെയ്ത് വിൽക്കുകയാണ്.
ആരെയും കാണുന്ന എല്ലാം പരസ്യമായിട്ട് എല്ലാം പരസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ത്യൻ എംബസിയും വിദേശകാര്യ വകുപ്പും അറിയാതെ ഒരു യാത്രയും നടക്കാറില്ല. പാസ്പോർട്ടില്ലേ അതിനൊക്കെ? പാസ്പോർട്ടില്ലാതെ പോകാൻ പറ്റില്ലല്ലോ.